ആലുവ നഗരസഭ 26-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ മഹാത്മാഗാന്ധി കുടുംബ സംഗമം DCC president Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു.
അൻസാരി, വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ
30 വർഷത്തിന് മുമ്പുണ്ടായ ആ വലിയ വിപ്ലവത്തിന്റെ ഒരു വാർഷികം, അതിന്റെ കൂടി ഒരു പ്രകാശം, അതിന്റെ സന്ദേശം.
കേരളത്തിലെ എല്ലാ വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ ഇതുപോലെ രാഷ്ട്രപിതാവായ മഹാത്മജിയുടെ നാമധേയത്തിലാണ് വാർഡ് കുടുംബ സംഗമം നടക്കുന്നത്. അൻവർ സാദത്ത് ഇവിടെ സൂചിപ്പിച്ചു, മഹാത്മജി ദേശീയ പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായതിൻ്റെ 100-ാം വാർഷികമാണ് ഈ വർഷം. 1924 ഡിസംബർ 27-നാണ് കർണാടകയിലെ ബൽഗാമിൽ വച്ച് നടന്ന AICC സമ്മേളനത്തിൽ മഹാത്മജി കോൺഗ്രസിൻ്റെ അധ്യക്ഷനായി ചുമതലയേൽക്കുന്നത്. ഗാന്ധി ആ 924-ൽ തന്നെ മാർച്ച് 17-ന് ആലുവ UC കോളേജിൽ എത്തിയിട്ടുണ്ട്. അതിൻ്റെ 100-ാം വാർഷികം UC കോളേജിൽ നല്ല വിപുലമായ പരിപാടികളോടെ മഹാത്മജിയുടെ പ്രപൗത്രൻ കൂടിയായ ശ്രീ തുഷാർ ഗാന്ധി പങ്കെടുത്ത ഒരു പരിപാടി നമ്മൾ സംഘടിപ്പിക്കുകയുണ്ടായി. ഗാന്ധി ആലുവയിൽ വന്നു, എറണാകുളത്ത് വന്നു. ഗാന്ധി അതിനുശേഷം എറണാകുളത്ത് നിന്ന് ബോട്ട് മാർഗമാണ് അന്ന് വൈക്കത്തേക്ക് പോകുന്നത്, വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാൻ. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിന് ശേഷം ഗാന്ധി നേരെ തിരുവനന്തപുരത്താണ്, വെങ്ങാനൂർക്കാണ് പോയത്. ആ ഗാന്ധി കേരളത്തിലെ എത്രയോ സ്ഥലങ്ങളിലാണ് ഈ വർഷങ്ങളിലൊക്കെ വന്നിട്ടുള്ളത്. ഈ റോഡും ഈ വാഹനങ്ങളും ഈ വ്യോമഗതാഗതങ്ങളും അതുപോലെ തന്നെ ഇന്നത്തെ ഈ റെയിൽവേ സംവിധാനങ്ങളൊന്നുമില്ലാതിരുന്ന കാലഘട്ടത്തിലാണ് ഗാന്ധി നിരവധി പ്രാവശ്യമാണ് കേരളത്തിൽ വന്നു പോയിട്ടുള്ളത്. അപ്പോൾ ഗാന്ധി ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളിലും ഇതുപോലെ ചുറ്റി സഞ്ചരിച്ചിട്ടുണ്ട്. ഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസത്തിന് ശേഷം ബാരിസ്റ്ററായി പ്രവർത്തിക്കുന്നതിനോടൊപ്പം വർണ്ണവിവേചനത്തിനെതിരായിട്ടുള്ള ശക്തമായ പ്രതിഷേധം, ഗാന്ധിയുടെ സമരമുറകൾ ദക്ഷിണാഫ്രിക്കയിൽ അദ്ദേഹം പരീക്ഷിച്ച് വിജയിച്ചതിന് ശേഷമാണ് അദ്ദേഹം ഇന്ത്യയിൽ എത്തിച്ചേർന്നത്. അന്ന് ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാർ എല്ലാവരുമായി കൂടിയാലോചിച്ച് ഗാന്ധി ദേശീയ പ്രസ്ഥാനത്തിൽ പങ്കെടുക്കാൻ, ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാകാൻ, ആ പ്രവർത്തനത്തിൽ പങ്കാളികളാകാൻ ഒക്കെ വളരെ താല്പര്യം പ്രകടിപ്പിച്ചപ്പോൾ ഗാന്ധിയെ ഉപദേശിച്ച ദേശീയ നേതാക്കന്മാർ അദ്ദേഹത്തോട് പറഞ്ഞത്, ഇന്ത്യ എന്താണെന്ന് മനസ്സിലാക്കാനും അത് നേരിട്ട് കാണാനും അത് അനുഭവത്തിലൂടെ ദേശീയ പ്രസ്ഥാനം ശക്തിപ്പെടുന്നതിൽ ജനങ്ങളെ കൂടി പങ്കാളികളാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങൾ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഉണ്ടാകണം എന്നുള്ളതായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗാന്ധി ഇന്ത്യ മുഴുവൻ ചുറ്റി സഞ്ചരിച്ചത്. നമുക്കറിയാം, അന്ന് നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥിതികളെല്ലാം വളരെ ദുർബലമായ സാഹചര്യത്തിലായിരുന്നു. ജാതിയുടെയും മതത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും വർഗത്തിൻ്റെയും പേരിൽ ജനങ്ങളെ വേർതിരിച്ച് കണ്ട് നാട്ടുരാജാക്കന്മാരും നാട്ടുപ്രഭുക്കന്മാരും ഉൾപ്പെടെയുള്ള ആളുകൾ പ്രജകളാക്കി വച്ച് അവരെ ഭരിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് ഗാന്ധി ഇന്ത്യ മുഴുവൻ ചുറ്റി സഞ്ചരിക്കുന്നത്. രാജ്യത്തിന്റെ ആത്മാഭിമാനം ഉയർത്തുന്ന മരണമായിരുന്നു 28 പേരുടെ മരണം. കാര്യം, രാജ്യത്തെ എല്ലാവരും ഒറ്റക്കെട്ടായി ശത്രുരാജ്യമായ പാകിസ്ഥാനെതിരായി ശക്തമായ നടപടി സ്വീകരിക്കാൻ, ഒരു മടിയുമില്ലാതെ നടപടി സ്വീകരിക്കാൻ രാജ്യത്തെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു എന്നുള്ളതാണ്. ഒരു മുഖവും നോക്കാതെ ശക്തമായ നടപടികൾ ഈ ഭീകരവാദികൾക്കെതിരായി നടപടികൾ ഉണ്ടാകണം. രാജ്യാന്തര തലത്തിൽ മറ്റ് ലോകരാജ്യങ്ങളിൽപ്പെട്ട മുഴുവൻ ആളുകളെയും ഇന്ത്യക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കാൻ ഈ രാജ്യത്ത് മുന്നോട്ട് വരണം എന്നുള്ളത് ആവശ്യപ്പെട്ടതും നമ്മൾ തന്നെയാണ്. അത്തരത്തിലുള്ള നിലപാടാണ് എന്നും കോൺഗ്രസ് ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. ആ നിലപാടിലൂടെ വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. നമ്മളെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിൽ ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളാരും സുരക്ഷിതമാണ് എന്ന് നമ്മളാരും വിശ്വസിക്കേണ്ട. ഇവിടെ സാത്ത് സൂചിപ്പിച്ചു, നമ്മളെല്ലാം ഒരു ഭാഗത്ത് വളരെ സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി ജീവിക്കുമ്പോഴും നമ്മുടെ പുതിയ തലമുറയ്ക്കകത്ത് ഏറ്റവും ഇഷ്ടപ്പെടാത്ത, നമുക്ക് ആർക്കും ഇഷ്ടപ്പെടാത്ത നിരവധി പ്രവണതകൾ നമ്മൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. അതിലേറ്റവും മാരകമായ വിപത്ത് ലഹരിയുടെ ഉപയോഗമാണ്. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഉപയോഗം ഇന്ന് വർദ്ധിച്ചിരിക്കുകയാണ്. എത്രയോ അപകടകരമായിട്ടുള്ള സാഹചര്യമാണിന്നുള്ളത്. അപകടകരമായിട്ടുള്ള സാഹചര്യം. സ്കൂളുകളിൽ പഠിക്കുന്ന, കോളേജുകളിൽ പഠിക്കുന്ന ആൺകുട്ടികളെന്നോ പെൺകുട്ടികളെന്നോ വ്യത്യാസമില്ല, കുട്ടികൾ ലഹരി ഉപയോഗിക്കുന്ന ആളുകളായി മാറുകയാണ്. ലഹരിയുടെ കാരിയർമാരായി അവർ മാറുകയാണ്. പണമുണ്ടാക്കാനുള്ളത് മാത്രമല്ല, ലഹരി ഉപയോഗപ്പെടുത്തി രാജ്യം ഇഷ്ടപ്പെടാത്ത, നമ്മളാരും ഇഷ്ടപ്പെടാത്ത പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ അവർ തയ്യാറാകുന്നു എന്നുള്ളതാണ്. അത് അപകടകരമായിട്ടുള്ള സാഹചര്യമാണ്. നമ്മൾ വിചാരിക്കും നമ്മുടെ കുടുംബം ഇപ്പോൾ സേഫാണ്, നമ്മുടെ മക്കൾ സേഫാണ് എന്ന് നമ്മൾ വിചാരിക്കും. എപ്പോഴാണ് അവർ ഈ സംഘങ്ങളുടെ കെണിയിൽ അകപ്പെടുക എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കില്ല, നമ്മളറിയില്ല. ഏറ്റവും അവസാനം ഇതിൻ്റെ ദുരന്തപൂർണമായിട്ടുള്ള ഫലം വീട്ടിൽ കണ്ടു തുടങ്ങുമ്പോൾ പോലും നമുക്കത് നിയന്ത്രിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമായിരിക്കും ഉണ്ടാകുക. പല കുടുംബങ്ങളിലെയും മാതാപിതാക്കൾ പുറത്തു പറയാറില്ല. വളരെ സന്തോഷത്തോടു കൂടി ജീവിച്ച ആളുകൾ പെട്ടെന്ന് തന്നെ അവരുടെ മുഖത്തെ സന്തോഷം മാഞ്ഞു പോകുന്നത് നമുക്ക് പലപ്പോഴും കാണാറുണ്ട്. ആ സന്തോഷം പിന്നീട് ഉണ്ടാകുന്നില്ല. കാരണം ഇത് പുറത്തു പറഞ്ഞാൽ മാനഹാനിയാണ്, അല്ലെങ്കിൽ മക്കളുടെ അവർ ഉണ്ടാക്കുന്ന വലിയ അപകടത്തെ ക്ഷണിച്ചു വരുത്തുന്ന ഒന്നാണ് എന്നുള്ളത് കൊണ്ട് ഇവരാരും പുറത്തു പറയാറുമില്ല. എത്ര അപകടകരമായിട്ടുള്ള സാഹചര്യം.
Anwar Sadath MLA, block Congress president PA Mujeeb, VP George, Thoppilabu, PM Moosakutty, Naseer Choornikkara, Babu Kollamparambil, Lissy Abraham, Seenath Moosakutty, Pankajaksha Pillai, TK Rajappan, Ansari എന്നിവർ സംസാരിച്ചു.
പരിവാർ ശക്തികളുടെയോ ഏതെങ്കിലും നേതാക്കളുടെ വീട്ടിൽ നിൽക്കുന്ന നായ പോലും ആ സ്വാതന്ത്ര്യത്തിനോ അല്ലെങ്കിൽ രാജ്യത്തിന് വേണ്ടിയോ മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല എന്ന് കഴിഞ്ഞ ദിവസം പ്രിയങ്കരനായ മല്ലികാർജുന ഖാർഗെ BJPയോട് ചോദിക്കുകയുണ്ട്. അവിടെയൊക്കെ അതിൻ്റെ പാരമ്പര്യവും ചരിത്രവും നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ, അതിൻ്റെ ചെറുതും വലുതുമായ നേതാക്കന്മാരാണ് ഈ രാജ്യത്തിന് വേണ്ടി നിലകൊണ്ടത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്ത്യയെ എന്നും ഒന്നായി കാണുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടെങ്കിൽ നമുക്ക് അഭിമാനത്തോട് പറയാൻ സാധിക്കും, അത് കോൺഗ്രസ് ആണ്. ഇന്നും ജനാധിപത്യ മതേതരത്വ മൂല്യങ്ങൾ ഒരു തുള്ളി വെള്ളവും ചേർക്കാതെ ഈ രാജ്യത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കുടുംബ സംഗമത്തിലാണ് നിങ്ങൾ ഓരോരുത്തരും അണിചേർന്ന് അംഗമായി നിങ്ങൾ നിൽക്കുമ്പോൾ ഒരു സംശയവും വേണ്ട, നിങ്ങളെ സംരക്ഷിക്കുക, ഈ രാജ്യത്തെ സംരക്ഷിക്കുക, ഈ രാജ്യത്തെ ഹിന്ദുവിനെയും മുസൽമാനെയും ക്രിസ്ത്യാനിയെയും ആരെയും ഏത് മതമുള്ളവനെയും മതമില്ലാത്തവനെയും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ആ ഭരണഘടനയാണ് ഈ രാജ്യത്തുണ്ടെങ്കിൽ ആ ഭരണഘടന പൂർണ്ണമായി സംരക്ഷിച്ചുകൊണ്ട് ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ ഏക രാഷ്ട്രീയ പാർട്ടി, ഏക രാജ്യത്തിന്റെ പാർട്ടി എന്ന് പറയുമ്പോൾ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണെന്ന് നമുക്ക് അഭിമാനത്തോട്.
അദ്ദേഹം വരുമ്പോൾ സംസാരിക്കുന്ന കാര്യങ്ങളെപ്പറ്റി കൂടുതൽ
കമ്മിറ്റിയുടെ തീരുമാനമനുസരിച്ച് കേരളത്തിലെ ആയിരക്കണക്കിന് വാർഡ് തല കമ്മിറ്റികൾ, ആ വാർഡ് തല യോഗം ആ വാർഡിലെ മുഴുവൻ ജനങ്ങളെയും വിളിച്ചിരുത്തി സമകാലികമായ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് ഒരു ലഘുഭക്ഷണത്തോടു കൂടി പിരിയണം എന്ന് തീരുമാനമെടുത്തിട്ടുണ്ട്. ഈ സമീപ ദിവസങ്ങളിൽ MLA ഉൾപ്പെടെ ഞങ്ങളൊക്കെ എളിയ പൊതുപ്രവർത്തകരെന്നുള്ള നിലയ്ക്ക് ഞങ്ങളൊക്കെ ഉൾപ്പെടെ ഇതുപോലെ നിരവധിയായ കുടുംബ സമ്മേളനങ്ങൾക്ക് പങ്കെടുക്കാൻ ഞങ്ങൾക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. ഞാൻ ഇതിനോടകം പങ്കെടുത്ത കുടുംബ സമ്മേളനങ്ങളിൽ ഏറ്റവും അംഗസംഖ്യ കൊണ്ട് ഏറ്റവും വലുതും സ്ത്രീകളുടെ പങ്കാളിത്തം കൊണ്ട് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കുടുംബ സമ്മേളനമാണ് ഇതെന്ന് ഈ അവസരത്തിൽ ഞാൻ നിങ്ങളെ അടയാളപ്പെടുത്തുകയാണ്. ഞാൻ ഈ സൂചിപ്പിക്കാൻ കാരണം, നമ്മുടെ മേഖലയിലൊക്കെ കുടുംബ സമ്മേളനങ്ങൾ നടക്കുകയാണ്. തങ്കൻ സാർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മഹാത്മജി അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി അധികാരമേറ്റത് കർണാടക സംസ്ഥാനത്തിലെ ബൽഗാം എന്ന് പറയുന്ന ജില്ലയിലാണ്. അന്ന് കർണാടകത്തിൻ്റെ ആ സംസ്ഥാനത്തിൻ്റെ കേന്ദ്രമാണ്. ബൽഗാമിൽ നടന്ന ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ സമ്മേളനത്തിൽ വെച്ചാണ് നമ്മുടെ പ്രിയപ്പെട്ട ബാപ്പുജിയെ അന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഈ മഹത്തായ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഏകദേശം 1.5 നൂറ്റാണ്ടുകളോളം അടുക്കുന്ന ഏഷ്യയിലെ തന്നെ ഒരു വിസ്മയമായ ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ചുമതല അദ്ദേഹം ഏൽക്കുന്നതിൻ്റെ 100-ാം വാർഷികമാണ് രാജ്യമെമ്പാടും ഇന്ന് നാം അത് കൊണ്ടാടും.
മുമ്പുണ്ടായ ആ വലിയ വിപ്ലവത്തിന്റെ ഒരു വാർഷികം, അതിൻ്റെ കൂടി ഒരു പ്രകാശം.
സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ചരിത്രങ്ങൾ അറിയുകയും യെച്ചൂരിന്റെ ബന്ധുക്കളെ കുട്ടിക്ക് കാണിച്ചിരിക്കുന്ന കൊച്ചുമക്കളും കുട്ടികളായ ആളുകളാണ് ഇന്നത്തെ ആ ആശയങ്ങളാണ് പിന്നീട് 1947-ൽ കോൺഗ്രസിനെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ചതെന്ന് നമുക്ക് ഒന്നുകൂടി അടിവരയിട്ട് പറയാനുള്ള ഒരു അവസരമാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഉണ്ടാക്കി തന്നത്. ദിനത്തിൽ അദ്ദേഹത്തെ ഓർക്കാനും അതുവഴി ഗാന്ധിയെ വിമർശിച്ച യെച്ചൂരിന്റെ പ്രവർത്തനങ്ങൾ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി.
കുറിച്ച് പറഞ്ഞത് കോൺഗ്രസിന്റെ അനുസ്മരണം നടക്കുന്ന രാവിലെ 8:30 മണിക്ക് മുമ്പ് രാവിലെ 7:30 തറവാട്ടിൽ അദ്ദേഹത്തിന്റെ ഈ പറയുന്ന കോൺഗ്രസിന്റെ ആശയങ്ങളാണ്. ഗാന്ധി സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മൾ മാറണം എന്ന് പറയുന്ന ഗാന്ധിയുടെ ആശയങ്ങളാണ് ജനങ്ങൾ നെഞ്ചിലേറ്റിയതും പിന്നീട് സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ചത്. പക്ഷെ ആ കാലഘട്ടത്തിൽ ഗാന്ധിയും ഗാന്ധിയുടെ ദേശീയ നേതാക്കന്മാർ അത്തരത്തിൽ രൂക്ഷമായ രക്തരൂക്ഷിതമായിട്ടുള്ള പോരാട്ടം നയിക്കണം എന്നൊക്കെ പറയുന്ന ആളുകൾക്കിടയ്ക്ക് ഒരു സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കാൻ വലിയ എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ അനുനയിപ്പിക്കാൻ ഒരുമിച്ച് ചേർത്ത വൈസ്രോയി അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. കാരണം അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടാൽ അദ്ദേഹം അത് നിരാകരിക്കുകയോ 40 വർഷക്കാലം എന്നോടൊപ്പം ഉണ്ടായിരുന്ന രാമൻ നായരെ നിയമിക്കാമെന്നുള്ളതാണ്. വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ പ്രതിഷേധങ്ങളിലൂടെ അഹിംസ നയതന്ത്രരായ ബ്രിട്ടീഷുകാരുടെ ഏകാധിപത്യത്തിനെതിരായി നിർദ്ധനരായ ആളുകളെ കൊലപ്പെടുത്തിയത്.
ഉൾപ്പെടെ അവിടെ ദിവസങ്ങളോളം എഴുത്ത് അവിടെ ചെന്നിറങ്ങി ആ സമ്മേളനം വെട്ടിച്ചുരുക്കി ഇന്ത്യൻ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടില് അദ്ദേഹം മറ്റ് ഇതര രാഷ്ട്രത്തിന്റെ നമ്മുടെ പ്രതിപക്ഷ നേതാവാണ്. ഒരു സഭയായിരുന്നു അന്നത്തെ പാർലമെന്റ് സമ്മേളനം. അന്ന് ഗംഭീരമായി നടക്കും.
പിന്നെ നമ്മുടെ ഈ യോഗത്തിൽ വന്നിട്ടുള്ള പ്രിയപ്പെട്ട INTUCയുടെ വർക്കിംഗ് അഖിലേന്ത്യാ വർക്കിംഗ് പ്രസിഡന്റ്, വർക്കിംഗ് കൊല്ലമായിട്ട് ആലുവയിലെ വാർഡ് എന്തെന്ന് പ്രതീക്ഷിക്കുക. ഈ യോഗത്തിലേക്ക് കേസ് ഈ പരിപാടി നിർദ്ദേശപ്രകാരം ഇന്ത്യ കേരളത്തിലുള്ള എല്ലാ ഈ സമ്മേളനത്തിൽ നടന്നു വരികയാണ്. പുറകോട്ട് മാറുന്നത് ശരിയല്ലാത്തൊരു 20-30 വർഷത്തിന് മുമ്പുണ്ടായ ആ വലിയ വിപ്ലവത്തിന്റെ ഒരു വാർഷികം, അതിൻ്റെ കൂടി ഒരു പ്രകാശം, അതിന്റെ സന്ദേശം ഏതെങ്കിലും രംഗത്തിൽ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ അല്ലെങ്കിൽ പഠിത്തത്തിൽ നല്ല മാർക്ക് കിട്ടി കേട്ട് നമ്മുടെ ഈ.